അല്ല, ഇത് എന്തെന്നാ അപ്പൊ ആട്ടും കൂടെ പറ്റാ? ഇനി ഇതിനെത്ര ബലം പിടിച്ചിന്?
വാടി, നീ കണ്ണെന്തിനൊന്നും കാണിക്കാതെ വാടേ. നില്ല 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 നില്ല. ഡേ, ഞാൻ പറഞ്ഞ റൂൾസ് ഓർമ്മയല്ലേ? അത് പറ്റുമെങ്കിൽ മാത്രം കയറിയാ മതി കേട്ടാ.
എല്ലപ്പാ, നീ എന്താ ആദ്യം ചൊറാക്കുന്നത്? ഞാനെന്താ കുഞ്ഞാ പറ്റാ? ഇതെന്താ ജയിലാ?
ഇതൊരു മിനി ജയിലാ, നിനക്ക് കയറിയ കണ്ടറിയാം.
ആ, ഇതാ നീ പറഞ്ഞ കടി.
ഇതെന്നാ ആപ്പി?
അപ്പിയാ? എല്ലാം അതിന്റെ മോനെ റൂമിൽ പുതിയ ആളാന്ന് വിചാരിച്ചിട്ട് പകിട് വർത്താനം പറയുന്ന കടിയനാ പോലും കടിയൻ. അപ്പിന്റെ അമ്മായി.
എടാ ശവി, നിനക്ക് എവിടുന്ന് കിട്ടിയടാ ഈ മുള്ളും കെട്ടിനെ? വല്ല കാര്യണ്ടാ?
എന്തരന്നാ പൊടിക്കടങ്ങ്. ഡേ, മുട കാണിച്ച ഇടി വിടുവേ. അണ്ണനെ അനുഗ്രഹമായി കരുപ്പൈ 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 നമ്മളില്ലേ.
വേറെ റൂമറ്റം കിട്ടിയ നായിട്ട മോനെ.
ഉം ഉം അനുഗ്രഹിച്ചിരിക്കണോ? മതി മതി, എല്ലാം കണ്ടില്ലേ? എന്നാ കേറാ.
യാ അല്ലാ, ഞാനില്ലേ കുനിയുമ്പൊക്കെ മുണ്ടുവരുന്ന.
എന്റെ ബാഗിന്റെ സിബില് കുടുങ്ങിക്കായിരുന്നു.
ഒന്ന് മനസ്സിൽ വെക്കറ ഇച്ച.
ഇല്ലടാ, ഞാൻ എടുത്ത് ഷോക്കേസിൽ വെക്കാം. ഇനി ഉണ്ടോ അങ്ങനത്തെ മലയാളി?
ഇച്ച ബാത്റൂം കൊടുത്തു.
നീ ആ തേങ്ങയിലേക്ക് പോടാ പണ്ടാറം. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടേ. നീ എന്താക്കും?
നീ എന്താക്കും?
ഞാനല്ല, ലെവൻ ലെവൻ.
പോയി പണി നോക്കുക, പോയി പണി നോക്കുക.
അവന്റെ പണിയാന്ന് തീർക്കേ. എന്നിട്ട് തേങ്ങ തേണ്ടി പറയുന്നേ.
എന്തൊരു പാട്ട് രസല്ലേ?
ദേ പാട്ടല്ല, അവൻ എനിക്കിട്ട് താങ്ങണത് അത്.
ആരാണ് നല്ലോണം മുക്കി നോക്ക്, അപ്പോൾ പൊക്കോളൂ. ഡേ, അടുത്ത അപ്പഴും വളരെ.
നീ ഇത് കണ്ടില്ലേ?
ഉം കണ്ടു.
ഞാൻ പുറത്താക്കണോ അത് നീ പുറത്താക്കുന്നോ?
ഉം ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഇച്ച എന്നാലും
അവന്റെ കൊന്നാലും
ഡേ നിക്ക് നിക്ക് നിക്ക്, ഇതും കൂടി എടുത്തോ.
ഞാൻ നോക്കുന്നേ കക്ക് പുറത്ത്.
ഇച്ച എന്നെ പുറത്താക്കാതിരിക്കാൻ പറ്റുക?
അവന്റെ ഒരു ഇച്ചിയും കൊച്ചിയും തല കലിപ്പ് തീർന്നില്ല. പറ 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 പറ.